പൊങ്ങാതിരുന്നാൽ പെരിയവൻ തണലുണ്ട്, പെയ്തിട്ട് കുന്നിൽ നിന്നൊലിക്കുന്നുണ്ട്. ഹസദെന്ന രോഗം കാക്കണേ മരണം വരെ, കാബീലു തിന്നു തുലഞ്ഞ നെഞ്ഞാലോകരേ. ഹസനാത്ത് മുഴുവൻ ചുട്ടരിച്ചത് നമ്മളെ, അറിയാതെ തണ്ടിക്കുന്ന തീയാ മക്കളെ. ദേഷ്യം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. ചിലരോ ക്ഷമിക്കും നീ ധരിക്കും മൂടന, വില്ലിന്റെ പുറകോട്ടുള്ള മാറ്റം എന്തിനാ? പരദൂഷണം കൊണ്ടുള്ളതും നഷ്ടത്തിലാ, പതിനായിരപ്പറ കണ്ടതും വെള്ളത്തിലാ. കൂട്ടിപ്പിടിപ്പിക്കൽ കടുപ്പം സോദരാ, ഖബറിൽ ഞെരുക്കം പിന്നൊരുക്കം തുരുതുരാ. ഏഷണിയൊരൽപ്പം മതിയടോ കുഴയുന്നതാ, തീ പോലെ പെരുകും മുഴുവനും നശിക്കുന്നതാ. സ്വാധീനത കണ്ടിട്ടു നീ ഞെളിയണ്ട, ഹുനൈനി യുദ്ധം തോറ്റതെന്താ തണ്ട. കാര്യം ഇലാഹിൽ കയ്യയച്ചോനന്ന്, ബദറിൽ അതല്ലേ കണ്ട വിജയം അന്ന്. നിയ്യത്ത് നല്ലതെങ്കിലെന്തും ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളിത്തരുമടോ.